ഉത്തർപ്രദേശിലെ ബറേലിയിലുണ്ടായ സംഘർഷത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. എട്ടംഗ അന്വേഷണ സംഘത്തെയാണ് നിയമിച്ചത്. കേസിൽ നിലവിൽ മുപ്പത്തിയൊൻപത് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സജു തോമസ് ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. സജു, പ്രത്യേക സംഘത്തിന് അന്വേഷണം പോയിരിക്കുകയാണ്. ആരൊക്കെയാണ് ഈ അന്വേഷണ സംഘത്തിലുള്ളത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
അമൃത, ഈ മാസം നാലാം തീയതിയാണ് പ്രവാചകനുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാല് യുവാക്കളെ അറസ്റ്റ് ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു വലിയൊരു പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തതുകൊണ്ട് ഇത്തിഹാദി മില്ലത്ത് എന്ന് പറയുന്ന ഒരു സംഘടന രംഗത്ത് വരികയും ഈ സംഘടനയുടെ അധ്യക്ഷനെ ഇന്ന് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് വലിയ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. എട്ടംഗ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ മുപ്പത്തി ഒൻപത് പേരെയാണ് ഇന്നലെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അൻപത് പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പത്ത് എഫ് I ആറും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയത് ഉത്തർപ്രദേശിലെ എല്ലാ ഭാഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സംഘർഷവുമായി ബന്ധപ്പെട്ട് ആർക്കും മാപ്പ് കൊടുക്കില്ല. മതത്തിന്റെ പേരിൽ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെയൊക്കെയും അടിച്ചമർത്തുക തന്നെ ചെയ്യുമെന്നുള്ള വലിയൊരു പ്രസ്താവനയും യോഗിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെയും ഉത്തർപ്രദേശ് പോലീസ് നിയമിച്ചിരിക്കുന്നത്.